മനസി വാ വാഞ്ചിതം. ആജ്ഞയ ആജ്ഞയാ ബ്രഹ്മണ സോപി ബദരീം ച സമായയോ ആഗച്ഛന്തം ശംഖചൂഡം ദദർശ തുളസീമുനേ. നവയൗവന സംവർണം കാമദേവ സമപ്രഭം ശ്വേതചമ്പകവർണാഭം രത്നഭൂഷണഭൂഷിതം ശരത്പാവർണ്യചന്ദ്രാശം ശരത്പങ്കജലോചനം രത്നസാരസവിൻ രത്നസാ രത്നസാരവിനിർമ്മാണ വിമാനസ്ഥം മനോഹരം രത്നകുണ്ഡലയുഗ്മേന ഗണ്ഡസ്ഥലവിരാജിതം പാരിജാതപ്രസൂനാനാമാലാവന്തം ച സുസ്മിതം കസ്തൂരി കുങ്കുമായുക്തം സുഗന്ധിചന്ദനാനുതം. സാ ദൃഷ്ട്വാ സന്നിധാവേനം മുഖമാച്ഛാദ്യ വാസനാം സസ്മിതാ താം നിരീക്ഷന്തി സ കടാക്ഷം പുനഃ പുനഃ ബഭൂവാദിന്നമ്രമുഖി നവസംഗമലജ്ജിത. ശരദിന്ദു വിനിദ്യ വിനിന്ദ്യേക സുമുഖേന്ദു വിരാജിത അമൂലരത്ന നിർമ്മാണയാവകാവലി സംയുത മണീന്ദ്രസാരസ നിർമ്മാണ ഗുണമഞ്ജീര രഞ്ജിത ദധതി കബരീഭാരം മാലതീമാല്യ സംയുതം അമൂലരത്ന നിർമ്മാണ.